ഒരു നിമിഷത്തെ അശ്രദ്ധയിൽ അനാഥമായത് മറ്റൊരാളുടെ കുടുംബം. Kilimanoor Puthiyakavu Sushanth മന്ദിരത്തിൽ എൻ സി സുമൽ ആയിരുന്നു വേറൊരാളിന്റെ തികച്ചും അലക്ഷ്യമായ പ്രവൃത്തിക്ക് ജീവൻ ബലി നൽകിയത്. സുമലിന് അറുപത്തൊന്ന് വയസ്സായിരുന്നു പ്രായം. ജൂലൈ രണ്ട് ബുധൻ രാത്രി ഒൻപത് മണിയോടെയായിരുന്നു ജനോപകാരിയും പൊതുപ്രവർത്തകനുമായ സുമലിന്റെ ജീവനെടുത്ത സംഭവം നടന്നത്. മൂത്ത മകൾ ഫ്ലെമിയെയും കൂട്ടി ഇരുചക്ര വാഹനത്തിൽ പുതിയകാവിൽ നിന്നും Kilimanoor ജംഗ്ഷനിലേക്ക് വരികയായിരുന്നു സുമൽ. സുചിത്ര ഹോസ്പിറ്റൽ കഴിഞ്ഞ ഉടൻ റോഡിന്റെ ഇടതുവശത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുൻവാതിൽ ഡ്രൈവർ പെട്ടെന്ന് തുറക്കുകയും കാറിനെ കടന്നു പോവുകയായിരുന്ന സുമലിന്റെ ബൈക്കിൽ വാതിൽ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സുമലും മകളും റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ആ സമയം മുന്നിലും പിന്നിലും വലിയ വാഹനങ്ങളൊന്നും വരാതിരുന്നത് കൊണ്ട് മാത്രമാണ് മകൾ ഫ്ലമിയുടെ ജീവൻ രക്ഷപ്പെട്ടത്. വീഴ്ചയിൽ സുമലിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ ഇരുവരെയും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്കിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയ ആശുപത്രി അധികൃതരുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സിച്ചു വരികയായിരുന്നു. അപകടത്തിൽ ഒപ്പമുണ്ടായിരുന്ന മകൾ ഫ്ലമിയുടെ ഇടത് കൈക്ക് പൊട്ടലുണ്ട്. സുമലിന് ഫ്ലമിയെ കൂടാതെ ഒരു മകനുമുണ്ട്, ഫെബി. ഭാര്യയുടെ പേര് ദീപ. അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിലായിരുന്ന സുമൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് നാടിനെ കണ്ണീരിലാഴ്ത്തി മരണത്തിന് കീഴടങ്ങിയത്. വിപുലമായ ശിഷ്യസമ്പത്തിനുടമയായിരുന്ന സുമൽ വീട്ടിൽ ട്യൂഷൻ എടുത്തു വരികയായിരുന്നു. ഒപ്പം പുതിയകാവ് മാർക്കറ്റ് സ്റ്റാളിൽ വ്യാപാരവും നടത്തി വന്നിരുന്നു. M media, Kilimanoor.